ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്നൊരു 5 ചെടികളെ ഒരു കോംബോയാണ് ഇന്ന് ഉൾപ്പെടുത്തിയത്. 5 എണ്ണത്തിന് 2000 രൂപ. ചെറിയ ചെടികളല്ല, വലിയ ചെടികളാണ്. അപ്പം ഇതാ ആദ്യത്തെ ബാമ്പു, പിന്നെ ഈ പീസ് ലില്ലി. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ആകെ ഒറ്റ സെറ്റുകൾ കൊടുക്കാനുള്ളതും. ഈ ഒരു ഇല കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു പച്ചയിൽ വെള്ള വര വരുന്നത്. എല്ലാ ഇതൊക്കെ ഓരോ ചെടി വീതം മാത്രമേ, ബാമ്പു മാത്രം ഒരു ചെടി കൂടിയുണ്ട്, വേറെ ഒന്നും എക്സ്ട്രാ വേറെ തരാനില്ല. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. പിന്നെ അതാ ഒരു ഫിലോഡെൻഡ്രോണിൽപ്പെട്ട അങ്ങനെ ഈ 5 ചെടികളാണ് ഇന്നത്തെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയത്. കൊറിയർ DTDC വഴി, പ്രൊഫഷണൽ വഴി, പിന്നെ പോസ്റ്റൽ വഴിയാണ്. DTDCയിലിവിടെ കുറച്ച് ചാർജ് കൂടുതലാണ്. അവർ വെയിറ്റ് മാത്രമല്ല, ബോക്സിൻ്റെ വീതി, നീളം അങ്ങനെയെല്ലാം കൂടെ നോക്കും. കാരണം ഇതെല്ലാം വലിയ ചെടികളാണ്. അപ്പം കുറച്ച് കൊറിയർ ചാർജ് എന്തായാലും ആവും. പ്രൊഫഷണൽ വഴിയാണെങ്കിൽ ആകെ അവർ വെയിറ്റ് മാത്രമേ നോക്കുള്ളൂ. ഇനി ബോക്സ് എത്ര വലിപ്പമുണ്ടെങ്കിലും അവർ വേറെ ബോക്സിന് വീതി നീളത്തിനൊന്നും അവർ തൂക്കം കണക്കാക്കൂല. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയായ ചെടികളാണ്. അപ്പോൾ ഈ 5 ചെടികൾക്കും കൂടിയാണ് 2000 രൂപ പ്ലസ് CC. CC ചെടി അയച്ചു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ വെയിറ്റ് നമുക്ക് അത്ര അറിയാൻ പറ്റില്ലല്ലോ, വലിയ പ്ലാന്റുകളാണല്ലോ. അപ്പം ഓക്കെ, ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയയ്ക്കുക.